ആരോഗ്യവകുപ്പ് മന്ത്രി, അവർ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു സമരം പോലും ചെയ്തിട്ടില്ല. അവരൊരു അധ്വാനം ചെയ്ത് ഒരു വിയർപ്പൊഴുക്കിയോ മുദ്രാവാക്യം വിളിച്ചോ അല്ല മന്ത്രിയായത്. അതൊക്കെ വിട്. അതുകൊണ്ടാണ് അവർക്ക് ഇത് ഈ പറഞ്ഞ സമരം ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ വല്ലാത്ത അസ്കിത വരുന്നത്. അനാവശ്യ സമരമാണെന്ന് ആരോഗ്യമന്ത്രി പറയുന്നു. ആ ധനകാര്യമന്ത്രി പറയുന്നത് എന്താ? ആരോ ആട്ടിത്തെളിച്ചു കൊണ്ടുവരുന്ന സമരമാണ് എന്ന് പറയുന്നു, അല്ലേ? തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സംഘടനയാണത്. സി ഐ ടി യുക്കാർ പറയുന്നത് എന്താ? സി ഐ ടിയുടെ നേതാവ് പറയുന്നത് ഇവർക്ക് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹരം കയറി പാട്ട പിരിവ് നടത്തുന്ന സംഘടനയുടെ സമരമാണെന്ന്. ശരിയാണ് മാഷേ, ഈ സി ഐ ടിക്കാരൊക്കെ പറയുന്നത് ശരിയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വരെ ബക്കറ്റ് പിരിവെടുത്ത് നടന്ന പാർട്ടിയാണ് ഇവർ. ഇവർ അധികാരത്തിൽ വന്നപ്പോൾ ഇവർക്ക് ബക്കറ്റ് പിരിവിന്റെ ആവശ്യമില്ല. ഇവർക്ക് മാസപ്പടി കൃത്യമായിട്ട് കിട്ടുന്നത് കൊണ്ട് ഇവരുടെ കാര്യങ്ങൾ സുഭ സുഭിക്ഷമായിട്ട് നടക്കുന്നു. അപ്പോൾ ഈ പാട്ട പിരിവെടുത്ത് പത്തും പതിനഞ്ചും അല്ലെങ്കിൽ അഞ്ചും രണ്ടും രൂപയൊക്കെ വെച്ച് നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്ത് തിരുവനന്തപുരത്ത് വന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന പാവപ്പെട്ട ആശാവർക്കർമാർ മോശപ്പെട്ട ആളുകളായിരിക്കാം. ഇനി കേന്ദ്ര സർക്കാരിന്റെ ആഫീസുകളുടെ മുമ്പിൽ പോയി സമരം ചെയ്താൽ നിങ്ങളുടെ പ്രശ്നം തീരുവോ? നിങ്ങളുടെ പ്രശ്നം തീരുവോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇറക്കിയ സർക്കുലർ നിങ്ങൾ പിൻവലിക്കോ? നിങ്ങൾ ഇറക്കിയ സംസ്ഥാന സർക്കാർ ഇറക്കിയ സർക്കുലറിൽ പറയുന്നത് എന്താ? ജോലിക്ക് ഹാജരാകാത്ത ആശാവർക്കർമാരെ പിരിച്ചുവിടുമെന്നുള്ള ഭീഷണിയല്ലേ? അല്ലാതെ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ പോയി സമരം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുമെന്ന് പറയുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ജോലി ചെയ്യാത്ത ആശാവർക്കർമാരെ നിങ്ങൾ സംരക്ഷിക്കോ? ഇല്ല. അപ്പം നിങ്ങൾക്കിതിൽ കൃത്യമായിട്ട് നിലപാടില്ല. ഒന്നാമത്തെ കാര്യം. അടുത്തത്, ഇവിടെ മന്ത്രി കഴിഞ്ഞ ദിവസം കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. മന്ത്രിയുടെ വീട്ടിൽ ചെന്നപ്പോൾ സംസാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മന്ത്രിയുടെ വീട്ടിലെ സി സി ടി വി കണ്ടു കിട്ടിയോന്നും കൂടി പ്രകാശ് മാസ്റ്റർ ഈ ചർച്ചയിലൊന്ന് പറയണം. കാരണം ഈ ആശാവർക്കർമാർ ചെന്നപ്പോൾ അവരെ ആട്ടിപ്പായിച്ച ആളാരാന്ന് ഇതേവരെ കണ്ടെത്താൻ കേരളത്തിലെ ഈ ഹൈടെക് കാലഘട്ടത്തിൽ സാധിക്കുന്നില്ലേ? അതിൻ്റെ ഉത്തരം പറയണമല്ലോ. എനിക്കൊരു കാര്യം പറയാനുള്ളത്, രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമൊഴിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഒരു ലക്ഷത്തി അറുപത്തേഴായിരം കോടിയായിരുന്നു കേരളത്തിന്റെ പൊതുകടമെങ്കിൽ ഇന്നത് അഞ്ച് ലക്ഷം കോടിയിലേക്ക് വർദ്ധിക്കുന്നു. ആര് ഏത് സാധാരണക്കാരന് എന്ത് നന്മ ചെയ്തിട്ടാണെന്ന് കൂടി പറയണം. വൻകിട പദ്ധതികളൊന്നും കാര്യമായിട്ട് വന്നായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇവിടെ നിത്യ ചെലവ് വർദ്ധിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒരു കിലോ അരിക്കുള്ള വിലയല്ല ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. നിങ്ങൾ വൈദ്യുതി ചാർജ്, വെള്ളക്കാരം, അതുപോലെ വീട്ടുകരം, ഭൂമികരം എല്ലാം വർദ്ധിപ്പിക്കുന്നു അല്ല? ഇതെല്ലാം വർദ്ധിപ്പിക്കുന്നത് കൂടാതെ പെട്രോളിയം സെസ്സും വർദ്ധിപ്പിക്കുന്നു. ഇതെല്ലാം വർദ്ധിപ്പിക്കുമ്പോൾ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ ഇവരുടെ ജോലി അഞ്ച് ജോലികളിൽ നിന്ന് മുപ്പത്തഞ്ചായിട്ട് വർദ്ധിപ്പിച്ചു കൊടുത്ത ഒരു സർക്കാർ, നിങ്ങളുടെ ആരോഗ്യ വകുപ്പിന്റെ സകല മേന്മകളും മന്ത്രി അടക്കമുള്ള ആളുകൾ മേന്മ നടിക്കുമ്പോൾ, മേനി നടിക്കുമ്പോൾ അതിന്റെ മുഴുവൻ നുകവും വെച്ച് കൊട്ട് വെച്ച് കെട്ടിക്കൊടുക്കുന്നത് ഈ ആശാ വർക്കർമാരുടെ ചുമലിലല്ലേ? അതുകൊണ്ട് ഇവരെ കൊണ്ട് പണിയെടുപ്പിച്ച്, ഈ സർക്കാരിന്റെ ചാലക ശക്തിയായിട്ട് ഇവരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് പണിയെടുപ്പിച്ചതിന്റെ കൂലി മൂന്നും നാലും മാസം കഴിയുമ്പോൾ കുടിശ്ശികയാകുമ്പോൾ ചോദിക്കുന്നവർ മോശക്കാരാകുന്നു. അവർക്ക് മാധ്യമങ്ങളെ കാണുമ്പോൾ ഹരമാകുന്നു. എന്ന് തൊട്ട സി ഐ ടി U ഈ നിലപാടെടുത്തത്. അങ്ങനെയാണെങ്കിൽ അജീംസ് ചോദിച്ച ചോദ്യം തന്നെയാണ് എനിക്ക് പ്രകാശ് മാസ്റ്ററോടും ചോദിക്കാനുള്ളത്. നിങ്ങൾ എന്തുകൊണ്ട് മഹാരാഷ്ട്രയിൽ സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്തു? എന്തുകൊണ്ട് കർണാടകയിൽ ഇടത് യൂണിയനുകൾ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു? അവിടങ്ങളിലുള്ള ഇടത് യൂണിയനുകൾ മുഴുവൻ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ പോയി അല്ലേ സമരം ചെയ്യേണ്ടത്? ഇനി അതെല്ലാം വിടാം. ഈ കാലം വരെ ഈ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് പുറത്ത് വന്ന് സമരം ചെയ്യുന്നതിന് മുമ്പ് വരെ നിങ്ങൾ കെ വി തോമസ് എന്ന് പറഞ്ഞ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയോ അതിനു മുമ്പത്തെ എ സമ്പത്ത് എന്ന് പറഞ്ഞ പ്രത്യേക പ്രതിനിധിയോ കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഓണറേറിയം കൃത്യമായിട്ട് കൊടുക്കാനും കൂട്ടിക്കൊടുക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ എന്തെങ്കിലും ഒരു പണിയെടുത്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു നോട്ട് കൊടുത്തിട്ടുണ്ടോ?